നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മന്ത്രിസഭയിൽ മന്ത്രി r bindhu ഒറ്റപ്പെട്ടു. Cpim സംസ്ഥാന സെക്രട്ടറി MV Govindan മന്ത്രിയെ വിളിച്ചു വരുത്തി ശ്രദ്ധയോടെ നീങ്ങാൻ ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. കീം പരീക്ഷണം പാളിയതോടെ സഹമന്ത്രിമാരും മന്ത്രി ബിന്ദുവിനെ കൈവിട്ട മട്ടാണ്. അമേരിക്കയിലുള്ള മുഖ്യമന്ത്രി പോലും മന്ത്രി ബിന്ദുവിനോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. പൊതുവെ ദുർബലയായ സർക്കാരിനെ മന്ത്രി ബിന്ദു ഗർഭിണിയാക്കി എന്ന മട്ടിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കീം ഫോർമുല മാറ്റം മന്ത്രിസഭയിൽ ഉന്നയിച്ചപ്പോൾ പല മന്ത്രിമാരും നിർദ്ദേശങ്ങളെ എതിർത്തതാണെന്നാണ് റിപ്പോർട്ട്. ജൂലൈ 1-ന് ആണ് കീം റാങ്ക് പട്ടിക പുറത്തുവരുന്നത്. ജൂൺ 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ധൃതി പിടിച്ചെടുത്ത ഫോർമുല മാറ്റത്തിന് ശേഷമാണ് പട്ടിക പുറത്തുവിട്ടത്. ഇപ്പോൾ മാനദണ്ഡം മാറ്റുന്നത് പ്രശ്നമാകും എന്ന് മന്ത്രിസഭയിലെ തന്നെ അഭിപ്രായം ഉയർന്നു വന്നെന്നും ഇതിനെല്ലാം മറികടന്നാണ് പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് മന്ത്രിസഭ നീങ്ങിയത് എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിയും ഇത്തരമൊരു മാറ്റത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നിയമമന്ത്രി P Rajeev പറഞ്ഞതായാണ് വിവരം. മന്ത്രിസഭയിൽ നിയമമന്ത്രിക്ക് പുറമെ കൃഷിമന്ത്രിയും ധൃതി പിടിച്ച് മാനദണ്ഡം മാറ്റുന്നത് പ്രശ്നമാകുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ചില Cpim മന്ത്രിമാർ ഈ വർഷം തന്നെ മാറ്റം വേണമെന്ന നിലപാട് എടുത്തു. പ്രോസ്പെക്ടസ് തയ്യാറാക്കിയ സമയത്ത് മാറ്റം സംബന്ധിച്ചുള്ള പരാമർശമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ റാങ്ക് പട്ടിക ചോദ്യം ചെയ്യപ്പെടുമെന്ന മുന്നറിയിപ്പുകൾ മന്ത്രിസഭയിൽ ഉയർന്നിരുന്നുവെന്നാണ് വിവരം. ഇപ്പോൾ മാറ്റം ആഗ്രഹിച്ച മന്ത്രിമാരും ബിന്ദുവിന്റെ തലയിൽ പഴി മുഴുവൻ ചാരി. വിദഗ്ധ സമിതി ഫോർമുല മാറ്റം നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഈ വർഷം അത് നടപ്പാക്കണമെന്ന് സമിതി പറഞ്ഞിട്ടില്ല. ആയതിനാൽ വിഷയത്തിൽ അനാവശ്യ തിടുക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നാണ് വിമർശനം ഉയർന്നത്. മാസങ്ങൾ വൈകി വിധി വരുന്ന സാഹചര്യം കണക്കിലെടുത്ത് കുട്ടികളെ കൂടുതൽ കുഴപ്പത്തിലാക്കുന്നതും സർക്കാരിനെതിരെ കൂടുതൽ വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതകളും പരിഗണിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അങ്ങനെയാണ് പഴയ ഫോർമുല പ്രകാരമുള്ള പട്ടിക പുറത്തിറക്കിയത്. കോടതിയെ പിണക്കരുത് എന്ന് AGയും ഉപദേശിച്ചു. പഴയ ഫോർമുല അനുസരിച്ച് പട്ടിക തയ്യാറാക്കുകയാണെങ്കിൽ സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പിന്നോട്ടു പോകുമെന്ന പരാതികൾ വ്യാപകമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഫോർമുല മാറ്റത്തെക്കുറിച്ച് സർക്കാർ ചിന്തിച്ചത്. വിഷയം പഠിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുകയും സമിതിയുടെ റിപ്പോർട്ട് പരിഗണിച്ചുമായിരുന്നു ഫോർമുല മാറ്റം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. കീമിന്റെ റാങ്ക് പട്ടിക വൈകിയതിന് പിന്നിലും ഈ മാറ്റമായിരുന്നു. ഇതാണ് വിനയായത്. ഇപ്പോൾ എല്ലാവരും പെട്ടു. പക്ഷെ മന്ത്രി ബിന്ദു മാത്രം പ്രതിയായി. കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ റാങ്ക് ലിസ്റ്റ് കേരള ഹൈക്കോടതി അസാധുവാക്കിയതോടുകൂടി ഈ വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രവേശനം അവതാളത്തിലായിരിക്കുകയാണ്. ഫെബ്രുവരി 19-ന് പുറപ്പെടുവിച്ച പ്രോസ്പെക്ട്സ് അനുസരിച്ച് റാങ്ക് പട്ടിക പുതുക്കി പ്രസിദ്ധീകരിക്കണമെന്ന ഹൈക്കോടതി ജസ്റ്റിസ് TK സിംഗിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന സംസ്ഥാന സർക്കാരിന്റെ അപ്പീല് ഡിവിഷൻ ബെഞ്ചും തള്ളി. വിദ്യാർത്ഥികളുടെ ഉപരിപഠന സാധ്യതകളെ അനിശ്ചിതത്വത്തിലേക്കും അതുവഴി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബങ്ങളെയും കഠിനമായ മാനസിക സമ്മർദ്ദത്തിലേക്കും തള്ളിവിടുകയാണ് ഈ നിയമ യുദ്ധം. വിഷയം സുപ്രീം കോടതി കയറിയാലും ആശ്വാസകരമായ ഫലപ്രാപ്തി ഉറപ്പാക്കാനാകില്ല. അതാണ് സുപ്രീം കോടതിയിൽ നിന്നും സർക്കാർ പിന്മാറിയത്.
ഒന്നര പതിറ്റാണ്ടിനടുത്തായി പിന്തുടരുന്ന മാർക്ക് ഏകീകരണ ഫോർമുലകൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നിട്ടും സമയബന്ധിതമായ പരിഹാരമോ പുതിയ ഫോർമുലയോ ഉണ്ടാകുന്നതിൽ സർക്കാർ അനാസ്ഥ കാണിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിഷയങ്ങൾ എത്ര അലംഭാവത്തോടുകൂടിയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ദയനീയമായ ഉദാഹരണമാണ് ഈ നടപടികൾ. വിവിധ ബോർഡുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് തുല്യത നൽകാൻ സ്വീകരിച്ച മാർക്ക് ഏകീകരണ ഫോർമുല സംസ്ഥാന സിലബസിലെ വിദ്യാർത്ഥികൾക്ക് അനീതിയാണ് നൽകിയത്. ഈ വിമർശനത്തെ മുഖവിലക്കെടുത്തതുകൊണ്ടാണ് സർക്കാർ ഏകീകരണ രീതി സംബന്ധിച്ച പരിശോധനാ കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന് പരീക്ഷ കമ്മീഷണർ സർക്കാരിന് കത്തയച്ചത്. ഡേറ്റ പരിശോധിച്ചും കുറ്റമറ്റ രീതിയിലും പരിഹരിക്കേണ്ട വിഷയങ്ങളിൽ പക്ഷേ സംഭവിച്ചത് കുറ്റകരമായ അലംഭാവവും തുടർ നടപടികളിലെ കാലതാമസവുമായിരുന്നു. 2025 ഫെബ്രുവരി 19-ന് പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. യഥാർത്ഥത്തിൽ ഇത് നിയമവിരുദ്ധമായിരുന്നു. വീണ്ടും ഒരു മാസത്തിലേറെ എടുത്ത വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ഉത്തരവിറക്കാൻ. വിവിധ പരീക്ഷാ ബോർഡുകളുടെ ഫലങ്ങളും ഡാറ്റയും വിശകലനം ചെയ്തത് മാത്രമേ ബദൽ രീതികൾ നിർദ്ദേശിക്കാനാകൂ എന്നും അതിൽ മതിയായ സമയം ആവശ്യമുണ്ടെന്നുമായിരുന്നു സമിതിയുടെ നിലപാട്. അത് ശരിയും യുക്തിസഹവുമായിരുന്നു. തിരക്കുപിടിച്ച പരിഹാരങ്ങൾ കാരണം കുട്ടികളുടെ അവകാശങ്ങളായിരിക്കും ഹനിക്കപ്പെടുക എന്നത് നിസ്തർക്കമാണ്. വളരെ പ്രാധാന്യമുള്ളതും വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്നതുമായ ഈ പ്രവേശന പരീക്ഷ കുറ്റമറ്റതും നീതിപൂർവമാക്കുക സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വിശ്വാസ്യതയ്ക്കും അനിവാര്യമായിരുന്നു. പക്ഷേ ആദ്യത്തെ മെല്ലെപ്പോക്കുകൾക്ക് ശേഷമുണ്ടായ അമിതവേഗം കാര്യങ്ങളെ കൂടുതൽ അപകടത്തിലാക്കിയിരിക്കുകയാണ്. മെയ് 14-ന് പരീക്ഷ പൂർത്തിയാകുകയും സ്കോർ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ശേഷം കഴിഞ്ഞ ജൂൺ 5-നാണ് വിദഗ്ധ സമിതി 5 ബദൽ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ നിർദ്ദേശങ്ങളിൽ ഏറ്റവും മികച്ചതേത് എന്ന പരിശോധനകളും ചർച്ചകളും സംഘടിപ്പിച്ച് അടുത്ത വർഷം മുതൽ നടപ്പാക്കുന്നതായിരുന്നു നല്ലത്. പക്ഷേ അതുവരെ ഇക്കഴിഞ്ഞ സർക്കാർ ജൂൺ 30-ന് പ്രത്യേക മന്ത്രിസഭ വിളിക്കുന്നു. പ്രോസ്പെക്ട്സ് ഭേദഗതി അംഗീകരിക്കുന്നു. അടുത്ത ദിവസം തന്നെ ഉത്തരവിറക്കുകയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാം അതിവേഗം പൂർത്തിയായി. ഇത്രയും കാലത്തെ നിഷ്ക്രിയതയും ഒടുവിലത്തെ അമിതവേഗത്തിലെ നിയമവിരുദ്ധതയുമെല്ലാം ഹൈക്കോടതി നിശിതമായി തന്നെ വിചാരണ ചെയ്തിരിക്കുകയാണ്. ജൂലൈ 1-ന് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പ്രോസ്പെക്ട്സിൽ മാറ്റം വരുത്തിയത് നിയമവിരുദ്ധവും സ്വേച്ഛാധിപരവുമാണ് എന്നും മാർക്ക് ഏകീകരണ രീതിയിൽ അവസാന നിമിഷം മാറ്റം വരുത്തിയത് അംഗീകരിക്കാനാകില്ല എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കളി തുടങ്ങിയ ശേഷം ചട്ടത്തിൽ മാറ്റം വരുത്താനാകില്ല എന്ന കോടതിയുടെ വിധിത്തീർപ്പ് സർക്കാർ ഗൗരവത്തിലെടുക്കുകയും വീഴ്ച പരിഹരിക്കുകയും ചെയ്യണം. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയ ഫെബ്രുവരി 19 വരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ എന്തെടുക്കുകയായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ വകുപ്പ് മന്ത്രിക്ക് ബാധ്യതയുണ്ട്. ഫോർമുല മാറ്റണമെന്ന അഭിപ്രായത്തിനുമേൽ അനാവശ്യമായി അടയിരുന്ന ഉറങ്ങിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് വിദ്യാർത്ഥിയുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കിയ അവരെ നിയമയുദ്ധത്തിലേക്ക് എത്തിച്ചത്. കീം റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള വിധിയിലൂടെ ഹൈക്കോടതി സർക്കാരിന്റെ അലംഭാവത്തിനും അധികാര ഭ്രമത്തിനുമുള്ള ശക്തമായ പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. പ്രവേശന പരീക്ഷകളുടെ നടത്തിപ്പിലും തുടർ നടപടികളിലും ഉണ്ടാകുന്ന വീഴ്ചകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യതയാണ് തകർക്കുന്നത്. അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിലിൽ പ്രവേശനം പൂർത്തിയാക്കാൻ നിശ്ചയ സമയമായ ഓഗസ്റ്റ് 14-ന് മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാകും. അധികാര പുരയിലെ ചൂതാട്ടുകളിയുടെ പുതിയ തലമുറയുടെ ഭാവി വിസ്മരിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ മുഖ്യ പരിഗണന വിദ്യാർത്ഥികൾക്കായിരിക്കണം, അവർക്ക് മാത്രമായിരിക്കണമെന്നാണ് പറയുന്നത്.